വരാൻ പോവാണ്. അപ്പൊ ഇനി ചെടിയൊക്കെ കരിഞ്ഞു പോവും. യു എ പതുക്കെ നല്ല ചൂടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ എന്റെ കൃഷിത്തോട്ടത്തില് പാവയ്ക്ക വിത്തിനായിട്ട് പാവയ്ക്കയുണ്ട്, പിന്നെ വെണ്ടയ്ക്ക ഉണ്ടോ, വെണ്ടയ്ക്ക കണ്ടോ, വെണ്ടയ്ക്ക നന്നായിട്ട് വിത്തായിട്ട് കിടപ്പുണ്ട്. ഇതൊക്കെ പറിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോ ചൂടാകുമ്പോൾ ഇതൊക്കെ കരിഞ്ഞു പോവുമല്ലോ. അപ്പൊ ഇതൊക്കെ പറിച്ചു വെക്കുവാണെങ്കിൽ നമുക്ക് ചൂട് കാ ചൂട് കാലം കഴിഞ്ഞാൽ അടുത്ത തണുപ്പിൽ ഇതൊക്കെ പാകാൻ പറ്റൂ കേട്ടോ. അതുപോലെ പാവയ്ക്ക ഉണ്ടോ, പാവയ്ക്ക ഒരെണ്ണം നല്ല ഇതായിട്ട് പഴുത്ത് കറക്റ്റ് വിത്തിന് പാകമായിട്ട് ഇരിപ്പുണ്ട്. അപ്പൊ ഇത് നമുക്കൊന്ന് എടുത്തു വെക്കണം അല്ലേ. അപ്പൊ ഇതൊക്കെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഈ ചൂടൊക്കെ മാറുമ്പോഴത്തേക്കും നമുക്ക് പാകമാണെങ്കിൽ നമ്മുടെ കൃഷിത്തോട്ടത്തിൽ പിന്നെയും സെറ്റ് ആവും കേട്ടോ. അപ്പൊ ചൂടൊക്കെ വന്നു കഴിഞ്ഞാൽ എന്നാ ചെയ്യാനാ, പിന്നെ നമുക്ക് പുറത്തൊന്നും പിന്നെ ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഭയങ്കര ചൂടാണ്. പക്ഷികൾ വെള്ളമൊക്കെ കുടിക്കാൻ പതുക്കെ ഇറങ്ങിയിട്ടുണ്ട് കണ്ടോ കണ്ടോ പക്ഷികളും ഭയങ്കര ചൂടും കാറ്റും ഒക്കെ തുടങ്ങി. നമ്മുടെ മരുഭൂമിയാണ് കുറച്ച് അങ്ങോട്ട് മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ. കണ്ടോ നമ്മുടെ വില്ല, ഇതാണ് കേട്ടോ എൻ്റെ ഗാർഡൻ. നമ്മൾ താമസിക്കുന്ന Dubai central point metro സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ്. അപ്പം എല്ലാവരും യൂട്യൂബിൽ തരുന്ന സപ്പോർട്ടൊക്കെ ഒത്തിരി thanks ഉണ്ട്. പിന്നെ നമ്മൾ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നോടം വരെ എല്ലാവർക്കും tata, bye bye, see you.